നെയ്യപ്പം ഡെലിവറി ചെയ്യുന്ന ഡ്രോൺ. ഇപ്പോൾ ഉണ്ടാക്കിയ നല്ല ഫ്രഷ് നെയ്യപ്പവും പക്കാവടയുമാണ്. നമ്മൾ ഇവിടെ നിന്ന് 3 കിലോമീറ്റർ ദൂരെയുള്ള സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് ഡ്രോൺ വഴി ഡെലിവറി ചെയ്യാൻ പോവുകയാണ്. അതെങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. ഇതാണ് ഡ്രോൺ Airdrop സിസ്റ്റം. ഇതൊരു ചെറിയൊരു മോട്ടറാണ്. ഇതിനകത്തൊരു മാനുവൽ കൺട്രോൾ സ്വിച്ച് ഉണ്ട്, മാത്രമല്ല ഒരു ഓൺ ഓഫ് സ്വിച്ചും ഉണ്ട്. ഈ കാണുന്നതാണ് അതിൻ്റെ മോട്ടർ. ഇത് വളരെ ശക്തിയേറിയ ഒരു സംവിധാനമാണ്. ഇത് ഡ്രോണിൽ ഘടിപ്പിച്ചാണ് സാധനങ്ങൾ ഡെലിവറി ചെയ്യുന്നത്. ഇവിടെ ഡ്രോണിൻ്റെ ഓക്സിലറി ലൈറ്റ് അടിക്കുമ്പോഴാണ് ഈ ലാച്ച് ഓപ്പൺ ആവുന്നത്. ഇങ്ങനെയാണ് ഈ ലാച്ച് ഓപ്പൺ ആക്കുകയും ക്ലോസ് ആക്കുകയും ചെയ്യുന്നത്. നമ്മളിപ്പോൾ മാനുവലായിട്ടാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ബോക്സിൽ ഡ്രോണിൻ്റെ അഡീഷണൽ ലാൻഡിംഗ് ലെഗ്സ് കണക്ട് ചെയ്യേണ്ട കണക്ടർ വയേഴ്സ് എല്ലാം ഉൾപ്പെടുന്നു. ഇത് കണക്ട് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഏകദേശം 20 കിലോമീറ്റർ ദൂരം വേണമെങ്കിലും ഇതിനകത്ത് സാധനങ്ങൾ കയറ്റി നമുക്ക് അയക്കാൻ കഴിയും. അര കിലോ ആണ് ഇതിൻ്റെ ലിമിറ്റ്. എന്നാൽ മുക്കാൽ കിലോളം സാധനങ്ങൾ നമുക്കിതിനകത്ത് കണക്ട് ചെയ്യാൻ പറ്റും. ഇത് വളരെ ഭാരം കുറഞ്ഞ പ്ലാസ്റ്റിക് മെറ്റീരിയൽ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് എത്ര ഉയരത്തിൽ പറന്നാൽ തന്നെയും ഡ്രോണിൻ്റെ സ്റ്റെബിലിറ്റി നഷ്ടമാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ്. ഈ ഡ്രോൺ ഏകദേശം 4000 അടി പൊക്കത്തിൽ യാത്ര ചെയ്യും. എന്നാൽ 400 അടി മാത്രമേ നമുക്ക് പോകാൻ അനുവാദമുള്ളൂ. എത്ര കാറ്റുണ്ടെങ്കിലും നല്ല സ്റ്റെബിലിറ്റിയാണ് ഈ ഡ്രോണിന്. അങ്ങനെ നെയ്യപ്പവും പക്കാവടയും ഡ്രോണിൽ കണക്ട് ചെയ്യാണ്. നെയ്യപ്പം പക്കാവടയും ഡ്രോണിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് നമ്മൾ ടേക്ക് ഓഫ് ചെയ്യുന്നതായിരിക്കും. ആദ്യം നമ്മൾ ട്രയൽ റൺ എടുക്കുകയാണ്. ഇത് സുഹൃത്തിൻ്റെ വീട്ടിൽ പോകുന്നതിന് മുമ്പ് യഥാർത്ഥത്തിൽ ഇവിടെ ഡെലിവറി ആകുമോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ട്രയൽ എടുക്കുകയാണ്. അങ്ങനെ ഡ്രോൺ ഉയർന്നു പൊങ്ങിയിട്ടുണ്ട്.
Go that way, go that way. Down, down.
ഏകദേശം നല്ലൊരു പൊക്കത്തിലെത്തിയിട്ടുണ്ട്. നമ്മളിനി ഡ്രോപ്പ് ചെയ്യാൻ പോവുകയാണ്. കാറ്റ് ചെറുതായിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്. നമ്മളൊന്ന് ഡ്രോപ്പ് ചെയ്ത് നോക്കുകയാണ് എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട്. ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ നെയ്യപ്പവും പക്കാവടയും ഡ്രോപ്പ് ചെയ്യുന്നതായിരിക്കും.
Gentle landing and drop. Drop. Yeah.
അതെ, നെയ്യപ്പവും പക്കാവടയും കറക്റ്റായിട്ട് താഴെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ യഥാർത്ഥത്തിൽ കണക്ട് ചെയ്ത് സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് വിടാൻ പോവുകയാണ്.
Come back.
നെയ്യപ്പം പക്കാവടയും കണക്ട് ചെയ്തിട്ടുണ്ട്. ഡ്രോൺ ടേക്ക് ഓഫ് ചെയ്ത് സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഇനി നമുക്ക് ആകാശ ദൃശ്യം എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഡ്രോൺ ഇപ്പോൾ നമ്മുടെ സുഹൃത്തിൻ്റെ വീടിൻ്റെ മേളിലെത്തിയിട്ടുണ്ട്. ശക്തമായ കാറ്റാണ്. അതിൻ്റെ വാണിംഗ് ഡ്രോണിനകത്ത് വരുന്നുണ്ട്. കാറ്റിനകത്ത് നമ്മുടെ നെയ്യപ്പവും പക്കാവടയും ആടി ഉലയാണ്. എന്നാൽ തന്നെയും അത് ഒരിക്കലും താഴെ പോകത്തില്ല. അതുപോലെ സ്ട്രോങ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഈ കാറ്റത്ത് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ താഴെ 2 സ്വിമ്മിംഗ് പൂൾ കാണുന്നുണ്ട്. അതിലേതെങ്കിലും സ്വിമ്മിംഗ് പൂളിൽ വന്ന് ചെന്ന് വീഴും, അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും യാർഡിൽ പോയി വീഴും. അതുകൊണ്ട് കറക്റ്റ് കാറ്റ് കഴിയുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യാണ് ഡ്രോപ്പ് ചെയ്യാനായിട്ട്. താഴെ നമ്മുടെ സുഹൃത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം മാക്സിമം ആൾട്ടിറ്റ്യൂഡ് കാണിക്കുന്നുണ്ട്, 242, 230. ആൾട്ടിറ്റ്യൂഡ് കുറച്ചുകൊണ്ട് വരികയാണ്. ഇപ്പം ഏകദേശം 200 അടിയിൽ താഴെ എത്തുമ്പോഴത്തേക്ക് ഡ്രോപ്പ് ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത്. കാറ്റ് പതുക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഏത് സമയത്തും ഡ്രോപ്പ് ചെയ്യും. നെയ്യപ്പം പക്കാവടയുമായിട്ട് ഡ്രോൺ ഏകദേശം 400 അടി പൊക്കത്തിലായിരുന്നു യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ 200 അടിയിലേക്ക് താത്തിട്ടുണ്ട്. ഏത് സമയത്തും ഡ്രോപ്പ് ചെയ്യും. ഇനി സുഹൃത്ത് അവിടെ നിന്ന് സംസാരിക്കും.
ഓക്കെ, ഞങ്ങളിങ്ങനെ സൺഡേ ഈവനിങ് ഇങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി റെഡി ആയിരിക്കുക. സ്നാക്സൊക്കെ ഒന്ന് നോക്കിയിരിക്കുമ്പോൾ നമ്മുടെ ഫ്രണ്ട് ഇച്ചിരി നെയ്യപ്പവും പക്കാവടയെല്ലാം ഞങ്ങളുടെ വീട്ടിലേക്ക് ഡെലിവറി ചെയ്യാന്ന് പറഞ്ഞപ്പോൾ അത് പ്രത്യേക രീതിയിലാണ് ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് ഞാനത് കാണുന്നത്. ഡ്രോൺ ഡെലിവറിയാണ്. പുള്ളിയുടെ വീട്ടിൽ 2 മൈലിനപ്പുറമാണ് താമസിക്കുന്നത്. അപ്പോൾ അവിടുന്ന് ഡ്രോണയിൽ ഇച്ചിരി നെയ്യപ്പം പക്കാവടയൊക്കെ ഞാൻ അവിടെ വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയത് കാണാൻ വേണ്ടി. ഏകദേശം ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണത്. ഓൾമോസ്റ്റ് ഇപ്പം എനിക്ക് കാണാം. 400 അടിയിൽ നിന്ന് ഇപ്പോൾ താന്ന് താന്ന് വരുന്നുണ്ട്. റൂഫിൻ്റെ ഹൈറ്റ് എത്തി. ഓൾമോസ്റ്റ് ഡ്രോപ്പ് ചെയ്യാൻ സമയമായി. എനിക്ക് സംഭവം കാണാം. ഇച്ചിരി സൂം ചെയ്ത് ഇച്ചിരി കാണാം. ഏകദേശം ഡ്രോപ്പ് ആറായി. ഓക്കെ, വെയിറ്റ് ചെയ്യാണ് ഞങ്ങളെല്ലാം ഡ്രൈവേയിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് സ്നാക്കിന് വേണ്ടി. ഇതാദ്യമായിട്ടുള്ള സംഭവം കാണുന്ന drone delivery. Almost there. Drop ചെയ്യാൻ ഒരുങ്ങുകയാണെന്ന് തോന്നുന്നു. അതെ അതെ, താഴോട്ട് വരുന്നത്. ഓ ഓക്കെ ഓക്കെ, thank you. ചെന്ന് നോക്കട്ടെ ഏത് കണ്ടീഷനാണെന്ന് നോക്കട്ടെ. സാധനം പിക്ക് ചെയ്യാണ്. ഓ ഓക്കെ, കുഴപ്പമൊന്നുമില്ല. നെയ്യപ്പത്തിന് ചെറിയൊരു സ്പ്ലാറ്ററായതിൻ്റെ ഒരു ഹോളുണ്ട്, അത്രേ ഉള്ളൂ. ബാക്കിയെല്ലാം ഓക്കെയാണ്. Thank you.